എന്നാൽ സാലിഹുകളായിട്ടുള്ള നല്ല മനുഷ്യന്മാരായി ജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകളിൽ സംഭവിക്കാനിടയുള്ള വൻ പാപമായിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ഗീബത്തിനെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വൻ പാപം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, വലിയ തെറ്റ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, ഇന്നഹു യക്സുറു ഫിസ്സാലിഹീൻ അൻ യജ്തനിബു സിന വശുർബൽ ഖംർ. സാലിഹികളായിട്ടുള്ള ആളുകൾ അവർ വ്യഭിചാരം അതുപോലെ തന്നെ മദ്യപാനം പോലെയുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കും. അങ്ങനെയുള്ള ആളുകൾ പൊതുവെ അങ്ങനെയാണ്. സാലിഹികളായിട്ടുള്ള ആളുകൾ അവർക്കത് പ്രയാസമുണ്ടാവുകയില്ല. നമ്മളൊന്നും കള്ളു കുടിക്കാത്തവരാണ്, വ്യഭിചരിക്കാത്തവരാണ്. പക്ഷേ അതൊക്കെ ശ്രദ്ധിക്കുന്ന സാലിഹികളായിട്ടുള്ള നല്ല മനുഷ്യന്മാർക്ക് അവർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് വലാകിന്നഹും യഖഊന ഫീ കബായിരി ദുനൂബി ബില്ലിസാൻ. അവർ വലിയ തിന്മയിലേക്ക് ചെന്നു ചാടും അവരുടെ നാവ് കൊണ്ട് ചെയ്യുന്ന തിന്മകൾ. മിനൽ ഗീബത്തി വനഹ്വിഹ, ഗീബത്ത് അതുപോലെയുള്ള നാവ് കൊണ്ട് വരുന്ന വൻപാപങ്ങളിലേക്ക് അവർ ചെന്നു ചാടും. അവർ വ്യഭിചരിക്കുന്നവരല്ല, കള്ളുകുടിക്കുന്നവരല്ല. അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള തിന്മയാണ് ഈ പറഞ്ഞിട്ടുള്ള ഗീബത്ത് പോലെയുള്ള നാവ് കൊണ്ടുവരുന്ന വൻപാപങ്ങൾ. ചെറിയ തെറ്റല്ല, വൻപാപങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൽപ്പെട്ടതാണ് നമ്മളിൽ ധാരാളമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ മിക്ക ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ തിന്മയാണ് ഈ പറഞ്ഞിട്ടുള്ള ഗീബത്ത് അഥവാ പരദൂഷണം പറയുക എന്നുള്ളത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, ചില ആളുകളെ നിനക്ക് കാണാം, അവർ രാത്രി നിസ്കരിക്കുന്നവരാണ്, പകൽ സമയത്ത് സുന്നത്ത് നോമ്പെടുക്കുന്നവരാണ്. പക്ഷേ അവരിൽ സംഭവിക്കുന്ന തിന്മ എന്താണെന്ന് അറിയും, അവരുടെ നാവ് കൊണ്ട് ചെയ്യുന്ന തിന്മയാണ് ഗീബത്ത്, നമീമത്ത് പോലെയുള്ള തിന്മകൾ, ഏഷണി പരദൂഷണം പോലെയുള്ള തിന്മകൾ, മറ്റുള്ളവരുടെ അഭിമാനം പിച്ചു ചീന്തുന്ന കാര്യങ്ങൾ, അതിലായിരിക്കും അവർ വ്യാപൃതമാവുക. പക്ഷേ അവർ രാത്രി നിസ്കരിക്കുന്നവരും പകൽ സമയത്ത് സുന്നത്ത് നോമ്പെടുക്കുന്നവരുമായിരിക്കും. അങ്ങനെയുള്ള ആളുകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യം, ഗീബത്ത് നമീമത്ത് എന്നുള്ളത്. ഗീബത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കൃത്യമായി ഗീബത്ത് എന്തെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സഹാബത്തിനോട് ചോദിച്ച ചോദ്യം, അതദുറൂന മൽ ഗീബ, എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമോ? സഹാബത്ത് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവും റസൂലുമാണ് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്താണ് ഗീബത്ത്. ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരനെ കുറിച്ച് അവനിഷ്ടമില്ലാത്തത് നീ പറയലാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അത് മിക്കവാറും അവന്റെ അസാന്നിധ്യത്തിലായിരിക്കും, അവനില്ലാത്ത സമയത്തായിരിക്കും അവൻ സംഭവിക്കുക. ഇനി നേരിട്ട് അവനിഷ്ടമില്ലാത്ത കാര്യം പറയുന്നതിനും ഗീബത്ത് എന്ന് പറയും. ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്.
അപ്പൊ സഹാബത്ത് ചോദിച്ചു, ഞങ്ങൾ പറയുന്ന വിഷയം റസൂലെ, ഞങ്ങൾ പറയുന്ന വിഷയം അയാളിൽ ഉള്ള കാര്യമാണെങ്കിലോ? അയാളിൽ ഉള്ള ഒരു കാര്യമാണ് ഞങ്ങൾ പറയുന്നത്, അയാളെ പറ്റി ഇല്ലാത്തത് പറയുകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂൽ ഫഖദ് ഇഗ്തബ്തഹു. നിങ്ങൾ പറയുന്ന വിഷയം അവനിൽ ഉണ്ടെങ്കിൽ, ഉള്ളതാണ് പറയുന്നതെങ്കിൽ അതിനാണ് ഗീബത്ത് എന്ന് പറയുക, ഉള്ളത് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുക. എന്നാൽ വഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു, ഇനി നിങ്ങൾ പറയുന്നത് അവനിൽ ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ അവനെക്കുറിച്ച് കളവ് കെട്ടിച്ചമച്ചു പറഞ്ഞവനാണ്, ബുഹ്താനാണത്, കളവാണത്. ഉള്ളത് പറയുന്നതിനെ സംബന്ധിച്ചാണ് ഗീബത്ത് എന്ന് പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മളൊരു പക്ഷേ ഒരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്ന കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാകും. ഒരാളെക്കുറിച്ച് കളവ് പറയുക, അവനെക്കുറിച്ച് ഇല്ലാത്തത് ആരോപിക്കുക, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. പക്ഷേ അവനിൽ ഉള്ള കാര്യം തന്നെ അവനിഷ്ടപ്പെടാത്ത കാര്യം പറയുക എന്നത് ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ നമ്മളൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകും. അതാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഈ ഗീബത്ത് എന്ന് പറയുന്ന ഈ വിഷയത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ വളരെ കുറച്ചാണ്. വളരെ കുറച്ചാളുകൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അത് ശ്രദ്ധിക്കുന്ന ആളുകൾ, അത് സൂക്ഷിക്കുന്ന ആളുകൾ വളരെ കുറച്ചാണ്. അൽ-ഇമാം അൻ-നവവി റഹിമഹുല്ലാ, ഇമാം നവവി റഹിമഹുല്ലാ പറഞ്ഞത് കാണാം, ഇഅലം, നീ മനസ്സിലാക്കണം, അന്ന ഹാതൈനിൽ ഖസ്ലതൈനി മിൻ അഖ്ബഹിൽ ഖബായിഹ്. ഈ രണ്ട് സ്വഭാവങ്ങൾ അഥവാ ഗീബത്തും നമീമത്തും. ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരാളെ സംബന്ധിച്ച് അയാളിൽ ഉള്ള കാര്യം തന്നെ അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുക. നമീമത്ത് എന്ന് പറഞ്ഞാൽ അന്നമീമത്തു ഹിയ നഖ്ലുൽ കലാമി ബൈനൻ നാസി അലാ ജിഹത്തിൽ ഇഫ്സാദ്. നമീമത്ത് എന്ന് പറഞ്ഞാൽ മലയാളത്തിലേക്ക് നമ്മൾ പരിഭാഷപ്പെടുത്താറുള്ളത് ഏഷണിയാണ്. എന്താണ് ഈ ഏഷണി എന്ന് പറഞ്ഞാൽ? നമീമത്ത് എന്ന് പറഞ്ഞാൽ ആളുകളുടെ സംസാരം ഉദ്ധരിക്കുക. എന്തിനു വേണ്ടി? ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി. അവൻ പറഞ്ഞ വർത്തമാനം ഇവിടെ വന്ന് പറയുക, ഇവൻ പറഞ്ഞത് അവിടെ ചെന്ന് പറയുക, അങ്ങനെ പരസ്പരം ഫസാദ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ സംസാരിക്കുന്നതിനാണ് നമീമത്ത് എന്ന് പറയുക. അതിൽ കളവുണ്ടാകും, പലതും കൂട്ടിച്ചേർത്ത് ഇല്ലതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞുകൊണ്ട് ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി ഒരുത്തന്റെ വർത്തമാനം ഇവിടെ ഉദ്ധരിക്കുകയും ഇവിടത്തേത് അവിടെയും അങ്ങനെ പരസ്പരം ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുന്ന സംസാരത്തിനാണ് ഏഷണി നമീമത്ത് എന്ന് പറയുക. ഈ രണ്ട് സ്വഭാവങ്ങൾ ഏറ്റവും വൃത്തികെട്ട സ്വഭാവങ്ങളാണ്. വഅക്സരിഹ ഇന്തിശാറൻ ഫിന്നാസ്, ജനങ്ങളിൽ വളരെ വ്യാപിച്ചു കിടക്കുന്ന രണ്ട് ദുസ്വഭാവങ്ങളാണ്. ഹത്താ മാ യസ്ലമ മിൻഹുമാ അൽ ഖലീലു മിനന്നാസ്, വളരെ കുറച്ചാളുകൾ മാത്രമേ ഈ രണ്ട് തിന്മകളിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുള്ളൂ. ഗീബത്തും നമീമത്തും പറയാത്ത ആളുകൾ, വിശിഷ്യ ഗീബത്ത് പറയാത്ത ആളുകൾ വളരെ കുറച്ചാണ്.
വളരെ കുറച്ചാണ്. വളരെ വിശാലമായ വിഷയമാണ്. അടുത്ത ഖുതുബയിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ അടുത്ത ഖുതുബയിലും വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് ചില കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് പറയുകയാണ്. വളരെ കുറച്ചാളുകളെ ആ തിന്മയിൽ നിന്ന് രക്ഷപ്പെട്ടവരുള്ളൂ എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നു. സഹോദരങ്ങളെ, നമ്മുടെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. ഈ വൻ പാപം ചെറിയ പാപമല്ല, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറഞ്ഞല്ലോ. ഈ വൻ പാപം നമ്മുടെ ജീവിതത്തിലുണ്ടോ? പലപ്പോഴും നമ്മൾ നമ്മളെക്കുറിച്ച് വിലയിരുത്താറുള്ളത് ഞാൻ വൻപാപമൊന്നും ചെയ്യാത്തയാളാണ് എന്നാണ്. പക്ഷെ ഇത് വൻപാപമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ടോ, സംഭവിക്കുന്നുണ്ടോ, ഈ വിഷയത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കുന്നുണ്ടോ എന്നുള്ളത് ഞാനും നിങ്ങളും വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒന്നാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ? വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നു. അത് രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഈ വിഷയത്തിൽ അങ്ങേയറ്റം സൂക്ഷ്മത പാലിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണോ? തീർച്ചയായും സാധിക്കുന്ന കാര്യമാണ്. അള്ളാഹു തആല ഒരിക്കലും ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം നിയമമാക്കുകയില്ല. ശ്രദ്ധിച്ചാൽ സാധിക്കുന്ന കാര്യമാണ്. മഹാന്മാരായ സലഫുകൾ അതിന് വലിയ തെളിവുകളാണ്. അബു ആസിം ഉബൈദ് ഇബ്നു ഉമൈർ റഹിമഹുല്ലാഹ് മഹാനായ താബിഈയാണ്. അദ്ദേഹം പറഞ്ഞത് കാണാം, മഖ്തബ്തു അഹദൻ മുൻദു അലിംതു അന്നൽ ഗീബത തദുറു ബിഅഹ്ലിഹാ. അദ്ദേഹം പറയാണ്, ഗീബത്ത് പറഞ്ഞാൽ ആ ഗീബത്ത് പറഞ്ഞ വ്യക്തിക്ക് അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, ഇഹലോകത്തും പരലോകത്തും അതുകൊണ്ട് അവന് വലിയ നഷ്ടങ്ങളുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കിയത് മുതൽ പിന്നെ ഒരാളെക്കുറിച്ചും ഞാൻ ഗീബത്ത് പറഞ്ഞിട്ടില്ല. ഗീബത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയത് മുതൽ പിന്നീട് ഞാൻ ഗീബത്ത് ഒരാളെക്കുറിച്ചും പറഞ്ഞിട്ടേയില്ല, പരദൂഷണം ഒരാളെ സംബന്ധിച്ചും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അബു ആസിം മഹാനായ താബിഈ റഹിമഹുല്ലാഹ് പറയുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നു, മഗ്തബ്തു അഹദൻ ഖത്തു മുൻദു അലിംതു അന്നൽ ഗീബത ഹറാമുൻ. ഞാൻ ഒരാളെക്കുറിച്ചും തീരെ ഗീബത്ത് പറഞ്ഞിട്ടില്ല, ഗീബത്ത് ഹറാമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത് മുതൽ, ഗീബത്ത് ഹറാമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത് മുതൽ പിന്നീട് ഒരാളെക്കുറിച്ചും തീരെ ഒട്ടുമേ ഞാൻ ഗീബത്ത് പറഞ്ഞിട്ടില്ല എന്ന് മഹാനായ അബു അബ്ദില്ല മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ അൽ ബുഖാരി റഹിമഹുല്ലാ, മഹാനായ ബുഖാരി റഹിമഹുല്ല പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് സാധിക്കുന്ന കാര്യമാണ്. മഹാന്മാരായ സലഫുകൾക്ക് അത് സാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഗീബത്ത് എന്ന് പറയുന്ന ഈ രോഗത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ വല്ലാതെ പിടികൂടിയിട്ടുള്ള, നമ്മുടെ ജീവിതത്തിലൊക്കെ ധാരാളമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരദൂഷണം എന്ന് പറയുന്ന തിന്മയിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? നമ്മളത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ആ ഗീബത്ത് പറയുന്ന വിഷയത്തിൽ നമുക്ക് ശ്രദ്ധയില്ലെങ്കിൽ നമ്മൾ വൻപാപം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്.
വൻപാപം ചെയ്താലുള്ള അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറിയ തിന്മകൾ സംഭവിക്കുന്നത് പോലെയല്ല. ചെറിയ തിന്മകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന മറ്റു സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹു തആല പുറത്തു തന്നേക്കാം. വൻപാപമാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് അള്ളാഹു ഇത് സ്വീകരിച്ചാൽ മാത്രമേ നമ്മൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു തിന്മ നമ്മളിൽ സംഭവിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും നമ്മൾക്കതിനെക്കുറിച്ചൊരു ഗൗരവത്തിലുള്ള ചിന്തയോ മാറണം, അതിൽ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു ആലോചനയോ ഇല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരിക്കും. എങ്ങനെയാണ് ഗീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക? എന്തുണ്ട് മാർഗം? പല മാർഗങ്ങളുമുണ്ട്. അതിൽ സുപ്രധാനമായ കാര്യമാണ് ഗീബത്ത് പറഞ്ഞാൽ എന്താണ് എനിക്ക് നഷ്ടം, അതിന്റെ ഗൗരവം എന്താണ്. ഞാൻ ഗീബത്ത് ഒരാളെ കുറിച്ച് പറഞ്ഞു, പിശാച് നമ്മളെ പ്രേരിപ്പിക്കും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, തിന്മകൾ, ഇതുപോലെയുള്ള തിന്മകളൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരാളെ കുറിച്ച് ഗീബത്ത് പറയാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല, ഇല്ലാത്ത കാര്യമില്ലല്ലോ, ഇല്ല കാര്യം തന്നെ പറയലാണല്ലോ. അതിന് ചില ആളുകൾക്ക് പ്രത്യേക സുഖമായിരിക്കും, പിശാച് നൽകുന്ന സുഖമാണത്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള തിന്മകൾ, ഈ പറഞ്ഞിട്ടുള്ള ഗീബത്ത് നമ്മൾ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള നമുക്കുള്ള നഷ്ടം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുക. അതാണ് ഇതിന് ഒന്നാമത്തെ പരിഹാരം. അത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള നഷ്ടങ്ങളൊക്കെ എനിക്കുണ്ടാകുമെന്ന് നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ, വളരെ ഗൗരവത്തിൽ ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ അതൊരു സഹായകമാകും. അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്നുള്ളത്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിച്ച അമലുകൾ അള്ളാഹു പൊളിച്ചു കളയും. അത് നമ്മൾ ആരെക്കുറിച്ചാണ് ഗീബത്ത് പറഞ്ഞിട്ടുള്ളത് അയാൾക്ക് നമ്മുടെ അമലുകൾ കൊടുക്കും. ഇനി നമ്മളിൽ നിന്ന് കൊടുക്കാൻ അമലുകളില്ലെങ്കിൽ അയാളുടെ തിന്മ നമ്മൾ പേറേണ്ടി വരും. എത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മൾ വളരെ അധ്വാനിച്ച് ഉറക്കമൊഴിച്ച് നിസ്കരിച്ച നിസ്കാരവും പട്ടിണി കിടന്ന് നമ്മളെടുത്ത നോമ്പും നമ്മൾ കൊടുത്ത സ്വതക്കയും മറ്റൊരാൾക്ക് പോവുകയാണ് അതിന്റെ പ്രതിഫലം. എത്ര വലിയ നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിച്ച അമലുകളുടെ കാര്യമാണത്. എത്ര അമലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിലെത്ര അമലുകൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ നമുക്കൊരു ഉറപ്പില്ല. ഈ സ്വീകരിച്ച അമലുകളുടെ കൂട്ടത്തിൽ നിന്നാണ് ഒരാളെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ അവരിലേക്ക് അത് പോകുന്നത്. എന്തു നഷ്ടമാണത്. നമ്മുടെ ബാങ്കിൽ ഒരുപാട് സംഖ്യ ഡെപ്പോസിറ്റ് ഉണ്ട്, സേവിങ്സ് ഉണ്ട്. അതിങ്ങനെ മിസ്സായിക്കൊണ്ടിരിക്കുന്നു, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് റിപ്പോർട്ട് കിട്ടിയാൽ നമ്മൾ എത്ര ശ്രദ്ധിക്കും. എന്താണ് സംഭവിക്കുന്നത്? എന്റെ ബാങ്കിൽ ഓരോ ദിവസവും ഇത്ര ഇത്ര സംഖ്യ കുറഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി നമ്മൾ എത്ര ശ്രദ്ധിക്കും. ബാങ്കുകാരുമായി ബന്ധപ്പെടും, അതുമായി ബന്ധപ്പെട്ട എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം തിരക്കാനും അതിൽ വലിയ ശ്രദ്ധ, അതിന് തടയിടാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷേ അതൊക്കെ കേവലം ദുനിയാവിന്റെ വിഷയമാണ്. നാളെ പരലോകത്ത് നമ്മൾക്ക് മുതൽ കൂട്ടാകേണ്ട നമ്മൾ ചെയ്ത കർമ്മങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഈ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും.
ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ, ഫകം അഫ്സദത്തിൽ ഗീബതു മിൻ അഅ്മാലി സാലിഹീൻ, എത്ര എത്ര നല്ല മനുഷ്യന്മാരുടെ അമലുകളെയാണ് ഗീബത്ത് ഫസാദാക്കി കളഞ്ഞത്. വകം അഹ്ബതത് മിൻ ഉജൂരിൽ ആമിലീൻ, സൽക്കർമ്മം ചെയ്യുന്ന ആളുകളുടെ എത്ര പ്രതിഫലത്തെയാണ് ഈ ഗീബത്ത് പൊളിച്ചു കളഞ്ഞത്. വകം ജലബത് മിൻ സഖതി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ റബ്ബ് അള്ളാഹുവിന്റെ കോപത്തെ എത്രയാണ് ഈ ഗീബത്ത് കൊണ്ടുവന്നത് എന്ന് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം. അപ്പൊ നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന കാര്യമാണ് ഗീബത്ത്. നമ്മളൊരാളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ നമ്മൾക്കൊരു അല്പം സുഖമുണ്ടാകും. ശൈത്താൻ നൽകുന്ന പൈശാചികമായ ഒരു സുഖം മനസ്സിൽ അവനെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ, ആളുകൾ അവനെക്കുറിച്ച് അറിഞ്ഞതിന്റെ പേരിൽ, അവനോടുള്ള വെറുപ്പ് കൊണ്ടോ വിദ്വേഷം കൊണ്ടോ ആയിരിക്കാം. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം നമ്മൾക്കാണ്. ആത്യന്തികമായി നമുക്ക് പരലോകമാണ് നഷ്ടപ്പെടുന്നത് എന്ന ബോധം നമ്മൾക്കുണ്ടാകണം. നമ്മൾക്കാണ് നഷ്ടം. നമ്മുടെ ഒരു അമലാണ് നമ്മൾ അവന് കൊടുത്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സുപരിചിതമായ ഹദീസ്, മൻ കാനത് ഇൻദഹു മദ്ലമത്തുൻ ലി അഖീഹി മിൻ ഇർദിൻ ഔ ശൈ, ആരെങ്കിലും വല്ലവനോടും വല്ല ദുൽമും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യട്ടെ? ഫൽയതഹല്ലൽഹു മിൻഹുൽ യൗം, അവൻ ഇന്ന് തന്നെ പോയി പൊരുത്തപ്പെടിക്കട്ടെ. കാരണം നാളെ പരലോകത്ത് എത്തിയാൽ എന്താണ് ചെയ്യുക? നമ്മൾ ആർക്കെതിരെ എന്ത് ദുൽമ ചെയ്തിട്ട്, ഗീബത്തൊരു ദുൽമാണ്, ഒരു സംശയമില്ല, അത് വലിയ പാപമാണ്. നമ്മളൊരാളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ നാളെ പരലോകത്ത് നമ്മളുടെ നന്മ അവന് പോകും. ഇനി നമ്മൾക്ക് കൊടുക്കാൻ നന്മയില്ലെങ്കിൽ അവന്റെ തിന്മ പേരേണ്ടി വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. സഹോദരങ്ങളെ, ഈ ഒരു നഷ്ടബോധം, ഇത് ഞാൻ ഒരാളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ എനിക്ക് നഷ്ടമാകുന്നത് അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിച്ച അമലിന്റെ പ്രതിഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സലഫുകൾ അത് അങ്ങേയറ്റം വിശ്വസിച്ചിരുന്നു. ഒരാളെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ അവന്റെ ഒരു കർമ്മം അല്ലെങ്കിൽ അവനിൽ നിന്ന് കർമ്മം നഷ്ടപ്പെട്ടു എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവർക്കതിലൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ, അദ്ദേഹം മഹാനായ താബിഈയാണ്, സഹാബത്തിന് ശേഷം ജീവിച്ച, സഹാബത്തിന്റെ കൂടെ ജീവിച്ച മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ, അദ്ദേഹത്തെക്കുറിച്ച് ഒരാൾ ഗീബത്ത് പറഞ്ഞു. അത് അദ്ദേഹം അറിഞ്ഞു, അദ്ദേഹത്തെക്കുറിച്ച് വേറൊരാൾ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട് എന്നറിഞ്ഞു. അപ്പം ഈ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ എന്താണെന്ന് ചെയ്തത് അറിയുമോ? അദ്ദേഹം കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് ഈത്തപ്പഴമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞ വ്യക്തിക്ക് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ഹസനുൽ ബസ്രി റഹിമഹുല്ലാ പറയൺ, ഹസനുൽ ബസ്രിയെ കുറിച്ചാണ് അദ്ദേഹം ഗീബത്ത് പറഞ്ഞിട്ടുള്ളത്. ആ ഗീബത്ത് പറഞ്ഞ വ്യക്തിക്ക് കുറച്ച് ഈത്തപ്പഴം കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, അഹ്ദൈത ഇലയ്യ ബഅദ ഹസനാതിക്, നീ എനിക്ക് നൽകിയത് നിന്റെ സൽക്കർമ്മങ്ങളിൽ നിന്ന് ചിലതാണ്. എന്നെക്കുറിച്ച് നീ ഗീബത്ത് പറഞ്ഞപ്പോൾ നിന്റെ സൽക്കർമ്മമാണ് എനിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ നിനക്ക് തിരിച്ചു നൽകാൻ അഹ്ബബ്തു മുകാഫഅതക, നിന്റെ സൽക്കർമ്മമാണ് നീ എനിക്ക് തന്നത്, അതിന് പകരമായി നിനക്ക് ഞാൻ ഇതാ ഇത് നൽകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കൊടുത്തത്. അവർക്ക് ഉറപ്പായിരുന്നു ആര് ആരെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞാലും അവന്റെ സൽക്കർമ്മം അവന് കിട്ടുമെന്നുള്ളത്.